വളരെയേറെ ശ്രദ്ധയാകർഷിക്കപ്പെട്ട ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ പൊതുവായ അവലോകനം നടത്തിയതിൽ ഞങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ മികച്ച വിജയം നേടുന്ന സമ്പൂർണമായ അവസരമാണ് ഉണ്ടായിരിക്കുന്നത്. എല്ലാ കള്ളപ്രചരണങ്ങളെയും ദോഷൈക ദൃക്കുകൾ ഉയർത്തിയിട്ടുള്ള വില കുറഞ്ഞ ആരോപണങ്ങളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട് ഉജ്ജ്വല വിജയം നേടാൻ പാലക്കാടിലെ ജനങ്ങൾ അനുഗ്രഹിക്കുന്ന സാഹചര്യമുണ്ടാകും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാലക്കാടിൻ്റെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. പ്രബുദ്ധമായിട്ടുള്ള മണ്ണാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് കോലാഹലങ്ങളുണ്ടാക്കി പാലക്കാട് ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നുള്ള വൻ സന്നാഹവുമായിട്ടായിരുന്നു ബി ജെ പി വന്നത്. ആ സന്നാഹത്തെ സമാദരണീയനായിട്ടുള്ള ഇ ശ്രീധരനെ പോലുള്ള സ്ഥാനാർത്ഥി കൂടി ആയപ്പോഴുണ്ടായിട്ടുള്ള ആ വലിയ സന്നാഹത്തെ മതേതര വിശ്വാസികളായ പാലക്കാട്ടിലെ ജനങ്ങൾ പരാജയപ്പെടുത്തുന്നത് നമ്മൾ കണ്ടതാണ്. ആ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇത്തവണയും പാലക്കാട്ടിലെ ജനങ്ങൾ യു ഡി എഫിന് അനുകൂലമായി വിധി എഴുതും എന്നുള്ളത് ഉറപ്പാണ്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണങ്ങൾ അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത് പാലക്കാട്ടിലത്തെ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരോടാണ്. ഞാൻ ഈ പത്രസമ്മേളനം മുഖ്യമായിട്ട് ഉപയോഗിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. കാരണം കേരള രാഷ്ട്രീയം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത വണ്ണമുള്ള ജീർണിച്ച കൂട്ടുകെട്ടുകളുടെ ഒരു കാലത്തേക്ക് സി പി എം വന്നുപോയിട്ട് ഞാൻ ആദ്യം മുതലേ ശ്രദ്ധിക്കുകയായിരുന്നു. പാലക്കാട് നിങ്ങളെല്ലാം മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രം എടുത്ത് നോക്കിയാൽ കഴിഞ്ഞ മൂന്ന് നാല് തെരഞ്ഞെടുപ്പുകളിലായിട്ട് മിനിമം മത്സരം യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ്. പാലക്കാട് സി പി എം മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ മത്സരം അവർക്കറിയാം, എല്ലാവർക്കും അറിയാം. ബി ജെ പി ആണെങ്കിൽ എല്ലാവിധ സന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഈ സീറ്റ് തിരിച്ചെടുത്ത് കേരളത്തെ മാറ്റിമറിക്കാനുള്ള ഒരു അന്തരീക്ഷവും പ്രതീതിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുന്നൊരു കാലം. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ ആദ്യ ദിവസം തുടങ്ങി ഇന്ന് അവസാനിക്കുമ്പോൾ പോലും സി പി എമ്മിൻ്റെ കുന്തമുന ആർക്കെതിരായിട്ടാണ് നീങ്ങിയത്? ഇന്നത്തെ പിണറായി വിജയൻ്റെ പ്രസ്താവന, മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പോലും ഞാൻ ശ്രദ്ധിച്ചു. ഏറ്റവും ഒടുവിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം എന്നെ അത്ഭുതപ്പെടുത്തിയത് നിങ്ങളെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാവുന്നതാണ് എൻ്റെ വിശ്വാസം. ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം തുറക്കേണ്ട സി പി എം നേതാക്കൾ അതിനൊരവസരം പോലും കൊടുക്കാതെ കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയത്തിലേക്ക് പാലക്കാടിനെ കൊണ്ടുപോയതിൻ്റെ അജണ്ട എന്തായിരുന്നു? ഓരോ വിവാദങ്ങൾ അവരുണ്ടാക്കുകയായിരുന്നു. അവർ തന്നെ അവരെ തന്നെ പിൻവലിച്ചു ആ വിവാദം. പിന്നെ അവർ വിവാദം ഉണ്ടാക്കും, അവർ പിൻവലിക്കും. പക്ഷേ വിവാദങ്ങളെല്ലാം കോൺഗ്രസിനെ, യു ഡി എഫിനെ കേന്ദ്രീകരിച്ച്. ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി, പലപ്പോഴായിട്ട് മഹിളാ കോൺഗ്രസിൻ്റെ വാർഡ് സെക്രട്ടറി രാജിവെച്ച് ബി ജെ പി പിന്നെ സി പി എമ്മിൽ ചേർന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡല സെക്രട്ടറി രാജിവെച്ച് സി പി എമ്മിൽ ചേർന്നു. അവരുടെ മാധ്യമങ്ങൾ എല്ലാ ദിവസവും ഓരോ വാർത്തയാണ്. കോൺഗ്രസ് നിന്ന ആളുകൾ രാജിവെച്ച് ചേരുന്നു സി പി എമ്മിലേക്ക്. അവിടെയും അവരുടെ ലക്ഷ്യം ഒറ്റ ലക്ഷ്യം, കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുക. ആർക്ക് വേണ്ടിയിട്ടാണ് പാലക്കാട് ഈ കച്ചവടം? എനിക്ക് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള, നമുക്കറിയാം, നല്ല അണികളോട് ചോദിക്കാനുള്ളത്, ഈ കച്ചവടം ആർക്ക് വേണ്ടിയിട്ടാണ്? ബി ജെ പി കേരളത്തെ മണിപ്പൂരാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും വേദനയോട് കൂടിയിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. മണിപ്പൂരിൻ്റെ അവസ്ഥ ഏറ്റവും ഒടുവിൽ എന്താണ്? ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് മണിപ്പൂരിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് എം പിമാർ എന്നോട് സംസാരിക്കണ്ടേ. പതിനൊന്നര മണിക്ക് കരയുകയായിരുന്നു അവർ. രണ്ട് എം പിമാർ, എലക്ട് ചെയ്ത എം പിമാർ. അവിടെ വീടുകൾ കത്തിക്കുകയാണ്. എം പിമാരുടെ, എം എൽ എമാരുടെ ശവങ്ങൾ ഒഴുകുകയാണ്. ഒന്നര കൊല്ലമായി മണിപ്പൂർ കത്തുകയാണ്. പ്രധാനമന്ത്രി ഇന്ന് വരെ ആ നാട്ടിലേക്ക് ചവിട്ടിയിട്ടില്ല. മണിപ്പൂർ അവർക്ക് ഒരു വോട്ട് ബാങ്കാണ്. മണിപ്പൂർ കത്തിയാലും മറ്റു സംസ്ഥാനങ്ങളിലേക്കുള്ളൊരു വോട്ട് ബാങ്കാണ്. അവിടെ പള്ളികൾ തകർത്താൽ അതവർക്കൊരു വോട്ട് ബാങ്കാണ് ബി ജെ പിക്ക്. കേരളം മണിപ്പൂരാക്കാൻ വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ ഇവിടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.